ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
പ്രൊഫസർ ജീവനും ഉർവശിയും ആ കസേരയിൽ കെട്ടിയിട്ടിരിക്കുന്ന ആളുടെ അടുത്തേക്ക് പോയി. ഇവനെ വെച്ച് ഇനി നമ്മളൊരു കളി കളിക്കും. നമ്മൾ ആ ഋഷിയെയും പ്രതയുമൊക്കെ കൊന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് ആ പ്രാർത്ഥനയും പ്രീതിയുമാണ്. ഓർമ്മയുണ്ടല്ലോ ഉർവശി നിനക്ക്, എങ്ങനെയാണ് അവരെല്ലാം ചേർന്ന് നമ്മുടെ അനുമോളെ കൊന്നതെന്ന്? അതുപോലെ തന്നെ നമ്മളും പ്രതയെയും ഋഷിയെയും കൊന്നു. ഇത്രയും പറഞ്ഞ് ഋഷിയും പ്രതയും മരിച്ചത് എങ്ങനെയാണെന്ന് പ്രൊഫസറും ഉർവശിയും ഓർത്തു.
1.5 വർഷത്തിനു മുൻപ് സീൻ 7.
പ്രതയുടെയും ഋഷിയുടെയും വിവാഹ വാർഷിക ദിവസം ഗുജ്റാൾ വീട്ടിൽ അത് കെങ്കേമമായി ആഘോഷിക്കാൻ പ്ലാൻ ഇട്ടിരുന്നു. എന്നാൽ ബിസിനസ് ആവശ്യവുമായി ബന്ധപ്പെട്ട് UK-യിലേക്ക് പോയിരിക്കുകയാണ് രഘുവും പ്രീതിയും. പ്രീതി ഇന്ന് രഘുവീറിൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ 4 മാസം ഗർഭിണിയുമാണ്. ഇരുവരും ഇന്ന് രാത്രി മാത്രമേ എത്തുള്ളൂ. പക്ഷേ വെഡ്ഡിങ് ആനിവേഴ്സറി പാർട്ടി രാവിലെ വെച്ചിരിക്കുകയാണ്. രാവിലെ പാർട്ടിക്കായി കുറച്ച് ബന്ധുക്കളും മറ്റും വന്നു. ഇതേസമയം ഇന്ന് ഋഷിയെയും പ്രതയെയും നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ പാഞ്ചാലിയും പ്രൊഫസർ ജീവനും ഉർവശിയും ലക്ഷ്യമിടുകയായിരുന്നു. ഇന്ന് ആ ഋഷിയുടെയും പ്രതയുടെയും വിവാഹ വാർഷികമല്ലേ? ഇന്നവനും അവൻ്റെ ഭാര്യയും മരിക്കണം. അന്നേരം ജീവൻ പറഞ്ഞു, അതെ, അവരുടെ കൂടെ നിന്ന് അവരെ കൊല്ലുന്നത് ഞാനായിരിക്കണം പാഞ്ചാലിയമ്മേ. എനിക്ക് ഒരു കൊതി അവരെ കൊല്ലാൻ. അപ്പോൾ നമ്മുടെ പ്ലാനിങ് പോലെ എല്ലാം നടക്കണം അല്ലേ? അതെ എന്ന് മൂവരും ഒരേ സ്വരത്തിൽ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. ഇതേസമയം ഗുജ്റാൾ വീട്ടിൽ ഋഷിയുടെയും പ്രതയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി കേക്ക് മുറിച്ച് ഋഷി അത് പ്രതയുടെ വായിൽ വെച്ചു കൊടുത്തു. അന്നേരം അനുമോൾ അങ്ങോട്ട് വന്നു. അച്ഛാ, ഇനി എനിക്ക് താ കേക്ക്. ഋഷി അനുമോളുടെ വായിൽ കേക്ക് വെച്ചു കൊടുത്തു. Thank you അച്ഛാ, ഇനി ഞാൻ അച്ഛന് കേക്ക് വെച്ചു തരാം. ഇത്രയും പറഞ്ഞ് അനുമോൾ ഋഷിക്ക് കേക്ക് വായിൽ വെച്ചു കൊടുത്തു. ഇനി അച്ഛന് ഞാനൊരു സമ്മാനം തരാം. ഇത്രയും പറഞ്ഞ് അനുമോൾ അവളുടെ പിന്നിൽ മറച്ചു വെച്ചിരുന്ന കത്തിയെടുത്ത് ഋഷിയെ കുത്താനായി തുടങ്ങി. പെട്ടെന്ന് ഋഷിയെ തള്ളിമാറ്റി പ്രാർത്ഥന അനുമോളെ തടഞ്ഞു. മാറി നിൽക്കടി. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥന അനുമോളുടെ കരണത്തൊന്ന് പൊട്ടിച്ചു. എൻ്റെ അച്ഛനെ നീ കൊല്ലാൻ നോക്കുന്നോ?
ഞാനിത് നിന്നിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. കാരണം നീ ആ ഉർവശിയുടെ മകളാണ്. ഇതെല്ലാം കണ്ടുനിന്ന വീട്ടുകാരെല്ലാം ഞെട്ടി. രുദ്രനും പ്രതയും ഋഷിയും ഒരുപോലെ ഞെട്ടി. അന്നേരം പ്രാർത്ഥന പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നില്ലേ ഇവൾ നമ്മളെ ചതിക്കുമെന്ന്? അത് എനിക്കറിയാമായിരുന്നു. ഏത് നിമിഷവും നിന്നിൽ നിന്ന് ഒരു ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. കാരണം എൻ്റെ വിവാഹം നടന്ന അന്നത്തെ ദിവസം നിന്റെ റൂമിലേക്ക് ഉർവശിയും പാഞ്ചാലിയും കയറുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അന്ന് തന്നെ എനിക്ക് മനസ്സിലായതാണ് നീ നമ്മളെ ചതിക്കുമെന്ന്. പക്ഷേ നിന്നെ ഞാൻ നിരീക്ഷിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഇപ്പോൾ നീ എൻ്റെ അച്ഛനെ കൊല്ലാൻ നോക്കി. ഇനി നിനക്ക് മാപ്പില്ലടി. അമ്മേ, ഇവൾ ആ ഉർവശിയുടെയും പാഞ്ചാലിയുടെയും തനി പകർപ്പാണ്. ഇവളെ ജീവിക്കാൻ അനുവദിക്കുന്നത് തെറ്റാണ്. ഇവളെ നമ്മളെല്ലാം സ്വന്തം പോലെ കണ്ടു. പക്ഷെ ഇവൾ നമ്മളെ കണ്ടത് ശത്രുക്കളെ പോലെയാണ്. അമ്മയും അച്ഛനും മുകളിലേക്ക് പോയിക്കോ, ഇവളുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. പ്രാർത്ഥന ഇത്രയും പറഞ്ഞപ്പോൾ ഋഷിയും പ്രതയും ഒത്തിരി സങ്കടപ്പെട്ടെങ്കിലും കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇരുവരും മുകളിലേക്ക് പോയി. അച്ഛ, അമ്മേ, അനുമോൾ മരിച്ചു. പക്ഷേ ഞാൻ കൊന്നതല്ല ഋഷിയേട്ട. നമ്മുടെ അനുമോള് അച്ഛൻ്റെ സ്വന്തം സഹോദരി, എൻ്റെ അപ്പച്ചിയാണ് മെഹക്. മാപ്പോ കോപ്പ്? പ്രതയും ഋഷിയും നമ്മുടെ ശത്രുക്കളാണ്. നിർത്തിക്കൂടെ? പാഞ്ചാലി അമ്മയുടെ യഥാർത്ഥ മകൾ ഉർവശിയാണ്.